എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂർ ചമ്രവട്ടം ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. 69 സെൻറ്റ് സ്ഥലമാണത്. റോഡ്, വെള്ളം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. ഒരുപാട് തെങ്ങുകൾ അടങ്ങിയിട്ടുള്ള ഒരു പറമ്പാണത്. 69 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും നിറയെ തെങ്ങുകളും അതോടൊപ്പം തന്നെ വലിയ റോഡുമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല വീതിയുള്ള റോഡാണ്, വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥലം ഫ്ലാറ്റ് ആവശ്യങ്ങൾക്കും ഓഡിറ്റോറിയം ആവശ്യങ്ങൾക്കും വില്ല പ്രൊജക്റ്റുകൾക്കും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ മനോഹരമായ സ്ഥലത്തിന് ചോദിക്കുന്ന വില 2,50,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോസിയേഷൻ സാധ്യമാണ്. നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.